നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം നിങ്ങളുടെ നാളെയാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ 1200 ധനുമാസം 6-ാം തീയതി, അതായത് 2024 ഡിസംബർ 21-ാം തീയതി മന്ദവാരം ശനിയാഴ്ച. ശനിയാഴ്ചത്തെ പ്രാദേശിക സൂര്യോദയം തൃശ്ശൂരിൽ 6:41-നും അസ്തമയം വൈകിട്ട് 6:04-നുമാകുന്നു. നാളത്തെ രാഹുകാലം ശനിയാഴ്ച നിങ്ങൾക്കറിയാം, കാലത്ത് 9 മണി മുതൽ 10:30 വരെയുള്ള സമയമാകുന്നു. എങ്കിലും പ്രാദേശിക സൂര്യോദയം 6:42-നാകയാൽ നാം രാഹുകാലം 9:42 മുതൽ 11:12 വരെയുള്ള സമയം രാഹുകാലമായി കണക്കാക്കേണ്ടതാകുന്നു. നാളത്തെ നക്ഷത്രം പൂരം നക്ഷത്രമാകുന്നു. നാളത്തെ തിഥിയാകട്ടെ കറുത്തപക്ഷത്തിലെ ഷഷ്ടി തിഥിയാകുന്നു. അങ്ങനെ ചന്ദ്രൻ കറുത്തപക്ഷത്തിൽ ദുർബലമായി വന്നുകൊണ്ടിരിക്കുകയാണ്. കറുത്തപക്ഷത്തിലെ പഞ്ചമി 5-ാം തീയതി വരെ ചന്ദ്രൻ ബലവാനാണ്. പിന്നീട് ചന്ദ്രൻ്റെ പ്രഭ മങ്ങുന്നു. അങ്ങനെ പ്രഭ മങ്ങി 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 അവസാനം അമാവാസി കറുത്ത വാവാകുന്നു. പിതൃക്കളുടെ തർപ്പണം ചെയ്യാൻ കറുത്ത വാവ് വളരെ ഗുണകരമാണ്. നാളത്തെ നക്ഷത്രം ഞാൻ സൂചിപ്പിച്ചു, പൂരം നക്ഷത്രമാണ്. നാളത്തെ ദിനവും ശനിയാഴ്ച പല കർമ്മങ്ങളും നാം അനുഷ്ഠിക്കാറില്ല. അതിന് കാരണം നവഗ്രഹങ്ങളിൽ ഏറ്റവും സാവധാനം സഞ്ചരിക്കുന്ന ഗ്രഹമാകുന്നു ശനി. 2.5 വർഷമാകുന്നു ശനി ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് പ്രവേശിക്കാൻ എടുക്കുന്ന സമയം. അതിനാൽ ശനിയാഴ്ച മന്ദവാരം, അതാണ് മന്ദഹ എന്ന പേര് ശനിക്ക് വന്നത്. മറ്റൊരു പര്യായം അലസഹ എന്നാണ്. ഒരു ജാതകത്തിൽ ലഗ്നത്തിൽ ശനി വന്നാൽ അയാൾ വളരെയധികം അലസനായിത്തീരും. പക്ഷേ വ്യാഴക്ഷേത്രങ്ങളായ മീനത്തിലും ധനുവിലും സ്വന്തം ക്ഷേത്രമായ മകരത്തിലും കുംഭത്തിലും ഉച്ചക്ഷേത്രമായ തുലാത്തിലും ശനി വരികയാണെങ്കിൽ ശനി രാജയോഗത്തെ പ്രദാനം ചെയ്യും. മറ്റേത് ക്ഷേത്രങ്ങളിൽ ശനി വന്നാലും വളരെ ബുദ്ധിമുട്ടാണ്. ആലസ്യം, മടി, ജന്മന ശരീരം ശുദ്ധീകരിക്കാൻ, കുളിക്കാൻ പോലും പല്ല് തേക്കാൻ പോലും കാലതാമസം വരും. അത്ര ആലസ്യം പ്രകടിപ്പിക്കും പലപ്പോഴും പല ജാതകത്തിലും ശനി. പലപ്പോഴും മാതാപിതാക്കളെ ക്ലേശത്തിലാഴ്ത്തും ഈ ശനിയുടെ ഈ ഒരു ചലനം, നിശ്ചലാവസ്ഥ കാരണം. പലപ്പോഴും ഈ ശനിദശ ഒരു 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്കൊക്കെ വരികയാണെങ്കിൽ ആ ശനിയുടെ ആദ്യത്തെ തുടക്കങ്ങൾ തന്നെ വളരെയധികം ആ വിദ്യാർത്ഥിക്ക് അലസതയും മടിയും എന്തിനും ഒരു താല്പര്യക്കുറവായിരിക്കും. എഴുന്നേറ്റ് ഒരു റുട്ടീൻ ദിനചര്യ ചെയ്യാൻ പോലും വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാക്കും. ആ സമയത്താണ് നാം ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥനയൊക്കെ ഈ കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. എല്ലാ ശനിയാഴ്ചയും കുട്ടിയുടെ പേരിൽ നീരാഞ്ജനം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യമൊക്കെ നാം സമർപ്പിക്കുന്നത്.
നാളത്തെ നക്ഷത്രം ഞാൻ സൂചിപ്പിച്ചു, അത്ര ശുഭമുള്ളൊരു നക്ഷത്രമല്ല പൂരം നക്ഷത്രം. മുപ്പൂരം എന്നാണ് പറയുക. പൂരം, പൂരാടം, പുരൂരുട്ടാതി ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാറില്ല. നാളത്തെ ദിനം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭകാര്യങ്ങൾക്ക് വളരെ അനുകൂലമായ മുഹൂർത്തങ്ങളൊന്നും ഞാൻ നൽകുന്നില്ല. നാളെ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ രാഹുകാലം കഴിഞ്ഞുള്ള സമയം 11:15 മുതൽ 12 മണി വരെയുള്ള സമയം, ആ 45 മിനിറ്റ് മുക്കാൽ മണിക്കൂർ നിങ്ങൾക്ക് ശുഭകാര്യങ്ങൾക്കായി സ്വീകരിക്കാം. കാരണം ഇത് കുംഭൻ രാശിയാകുന്നു. നാലിൽ വ്യാഴവും ഗ്രഹങ്ങളൊക്കെ പ്രായണം നല്ല സ്ഥാനത്താകുന്നു. അതിനാൽ നിങ്ങൾക്ക് അനുകൂലമായി ആ ഒരു സമയം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നാളത്തെ പ്രാർത്ഥന പൂരം നക്ഷത്രമാകുന്നു. അതിനാൽ ഭരണിപുരം പൂരാടം ഈ നക്ഷത്രങ്ങൾ അധിപനായ ഗ്രഹം ശുക്രനാകുന്നു. ജാതകത്തിൽ സ്വതവേ ശുക്രൻ കുംഭൻ രാശിക്കാർക്ക് 12-ലാണ്. അതിനാൽ ശുക്രപ്രീതി ചെയ്യുന്നത് വളരെ ഗുണമാണ്. അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷിവ ഭൃഗുനന്ദനഃ, ശുക്രനെ കൊണ്ടാണ് അന്നപൂർണേശ്വരി ദേവിയെയും യക്ഷിയെയുമൊക്കെ നാം സങ്കല്പിക്കുന്നത്. ദേവിക്ക് പ്രിയപ്പെട്ട വിളക്ക്, മാല, പായസം വഴിപാടായി സമർപ്പിക്കുക. ആപതി കിം കരണീയം സ്മരണീയം ചരണയുഗളം അംബായാഹ എന്നാണ് പ്രമാണം. ആപത്തിൽപ്പെടുമ്പോൾ എന്ത് ചെയ്യണം? സ്മരണീയം, നിങ്ങൾ സ്മരിക്കണം. ചരണയുഗളം അംബായാഹ, അമ്മയുടെ ആ പാദങ്ങളെ സ്മരിക്കുക. തലസ്മരണം കിം കരോതി, ആ പാദസ്മരണ നിങ്ങൾക്ക് എന്തിനെ നൽകുന്നു? ബ്രഹ്മാദീനപി കിങ്കരീ കരോതി, ബ്രഹ്മാവിനെ പോലും നമ്മുടെ അടിമയാക്കാൻ സഹായിക്കുമെന്നാണ്. അത്ര ശക്തമാണ് ദേവിയുടെ ചൈതന്യം. പ്രിയപ്പെട്ട പ്രേക്ഷകർ, നല്ല ശോഭനമായ നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.